ഒരു ഔദ്യോഗിക അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ
40 മാസം president സ്ഥാനം താങ്കൾക്കും 20 മാസം മറ്റൊരു പഞ്ചായത്ത് മെമ്പർക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു.
ഒരു എഗ്രിമെന്റ് ഒപ്പിടുമ്പോൾ കക്ഷി അതിൽ ഒപ്പിടണ്ടേ? അങ്ങനെ നേതാക്കന്മാർ പറഞ്ഞത് കൊണ്ട് മാത്രമാവില്ലല്ലോ. രാജ്യത്തുള്ളൊരു സംവിധാനം ഉണ്ടല്ലോ കരാറിനെ സംബന്ധിച്ച്. പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിട്ട് എവിടെ വെച്ച് തീരുമാനമെടുത്തെന്നാ പറയണത്?
താങ്കൾ congress ഇന്റെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. തൃത്താല നിയോജകമണ്ഡലത്തിലെ KPCC നിർവാഹക സമിതി അംഗം വരെയായിട്ടുള്ള ഒരാളാണ്.
സ്വാഭാവികമായും നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കഴിയുന്നില്ല എന്ന ആളുകളുടെ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയം.
ആളുകളുടെ എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്താണോ പുറത്താണോ?
അതിപ്പോ തന്നെ ഊഹിച്ചാൽ കിട്ടില്ല.
ഗ്രൂപ്പ് രാഷ്ട്രീയം ഉണ്ടോ ഇതിനകത്ത്?
അങ്ങനെയൊക്കെ പറയേണ്ട ഘട്ടങ്ങളിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ആ പിൻബലം നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി തുടരും.
തീർച്ചയായും
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ഒരു പ്രചരണം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റർ വെച്ചിട്ടാണ് k മുഹമ്മദിനെ congress ഇൽ നിന്ന് പുറത്താക്കി എന്നുള്ളൊരു പ്രചരണം വരുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിപ്പോൾ ഈ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ഒരു ഔദ്യോഗിക അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാനും നിങ്ങളെപ്പോലെ മാധ്യമങ്ങളിലൊക്കെ കണ്ട വാർത്തയാണ് എൻ്റെ മുന്നിലുള്ളത്. പിന്നെ എന്തിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നാണ് പറയണത് എന്നുള്ളതാണ് പിന്നെ അറിയേണ്ടത്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പഞ്ചായത്ത് president സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ 40 മാസം president സ്ഥാനം താങ്കൾക്കും 20 മാസം മറ്റൊരു പഞ്ചായത്ത് മെമ്പർക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നോ?
ഞാനൊരു എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ടില്ല. എനിക്കൊരു എഗ്രിമെന്റിനെ പറ്റി അറിയില്ല.
അറിയില്ല. പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തതായിട്ടുള്ള അറിവും ഇല്ല.
ഇല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ anakkara പഞ്ചായത്തിലെ ജനങ്ങളുടെ മുന്നിൽ k മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള UDF പാനലിന് അധികാരത്തിൽ വരാമെന്ന് പറഞ്ഞ് പാർട്ടിയുടെ നേതാക്കന്മാരുൾപ്പെടെ പ്രസംഗിച്ച് നടന്ന് ഇവിടുത്തെ ജനങ്ങൾക്കിടയിലും ആ രീതിയിലുള്ളൊരു പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അതിനുശേഷം UDFന് പഞ്ചായത്ത് ഭരണസമിതി ലഭിച്ചു. അങ്ങനെ UDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഞാൻ വന്നു. അതിനകത്ത് എന്ത് എഗ്രിമെൻ്റ് ഏത് എഗ്രിമെൻ്റ് എന്നെ സംബന്ധിച്ച് അറിയണ കാര്യമല്ല. ഞാനൊരു എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിട്ടുമില്ല. പിന്നെ സ്വാഭാവികമായും നിങ്ങളൊക്കെ മാധ്യമക്കാർക്ക് അറിയാലോ, ഒരു എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ കക്ഷി അതിൽ ഒപ്പിടണ്ടേ?
ഞാൻ
പാർട്ടി ലീഡർഷിപ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്. അന്ന് തന്നെ പാർട്ടിയിലെ തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിരുന്നു. കൺസേൺ പാർട്ടി എന്ന രീതിയിൽ നിലയിൽ കെ മുഹമ്മദോ അല്ലെങ്കിൽ പഞ്ചായത്ത് president സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞ സാലിഹോ അതിൽ ഒപ്പിട്ടിട്ടില്ല. പക്ഷെ നേതാക്കന്മാർ ഒപ്പിട്ടിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ട് എന്നാണ് പാർട്ടി നേതൃത്വം പറയുന്നത്.
അങ്ങനെ നേതാക്കന്മാര് പറഞ്ഞത് കൊണ്ട് മാത്രമാവില്ലല്ലോ. രാജ്യത്തുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ കരാറിനെ സംബന്ധിച്ച്. ആ സംവിധാനം ഇതിനകത്ത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ കരാറുണ്ടോ? അതെനിക്കറിയണല്ലോ. കാരണം
ശരി, കരാറില്ല താങ്കൾ പറയുന്നത് ഓക്കെ, അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ല, താങ്കൾ അതിൽ ഒപ്പിട്ടിട്ടില്ല, സാലിഹ് ഒപ്പിട്ടിട്ടില്ല, അത് അംഗീകരിക്കുന്നു. വാക്കാൽ അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ അറിവിലില്ല.
പാർലമെന്റ് പാർട്ടി യോഗത്തിൽ, അതായത് നമുക്ക് UDFന് ഭരണം കിട്ടിയ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ബഹുഭൂരിപക്ഷം പേരും അന്ന് president ആക്കണമെന്ന് പറഞ്ഞത് സ്വാലിഹിനെയാണ് എന്നാണ് പാർട്ടി നേതൃത്വം പറഞ്ഞത്. അവിടെ നിന്ന് താങ്കൾ സീനിയർ ആയിരുന്നു, congress ഇന്റെ എത്രയോ തലമുതിർന്ന നേതാവാണ്. ആ സീനിയോറിറ്റി പരിഗണിച്ചാണ് താങ്കൾക്ക് president സ്ഥാനം തന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിട്ട് എവിടെ വെച്ച് തീരുമാനമെടുത്തെന്നാ പറയണത്? അതല്ലേ അറിയേണ്ടത്. പാർലമെന്ററി പാർട്ടി യോഗം കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് സീനിയോറിറ്റി പരിഗണിച്ച് തരുന്നു എന്നൊക്കെ പറയണതിൽ എന്താ അർത്ഥമുള്ളത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ k Muhammed ആവു anakkara പഞ്ചായത്തിന്റെ president എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയിട്ട് പിന്നെ ഒരു അധികാരം കിട്ടിയ പിന്നെ ഒരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തി ഉണ്ടോ?
ഒരു പ്രസക്തിയില്ല. അങ്ങനെ ഒരു പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കെ മുഹമ്മദാണ് പഞ്ചായത്ത് president എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ congress പാർട്ടിക്ക് അകത്തുണ്ടാവുന്ന ചില റൂമറുകളാണ് ഞാൻ പറയുന്നത്. അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. 50 വർഷമായി ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, പ്രത്യേകിച്ച് anakkara പഞ്ചായത്തിൽ, തൃത്താല നിയോജക മണ്ഡലത്തിൽ നിന്നതിനേക്കാൾ ഉപരി anakkara പഞ്ചായത്തിൽ ഈ 50 വർഷക്കാലം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രവർത്തകനാണ് ഞാൻ. ഇതിനു മുമ്പ് 5 വർഷക്കാലം anakkara 2010 മുതൽ 15 വരെ anakkara ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇന്ന് വരെ president സ്ഥാനത്തും ഇരുന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കറിയാം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലി. ഞാൻ ഒരു സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിനും പൊതുപ്രവർത്തനത്തിനും ഈ നേതൃത്വം നൽകിയിട്ടുള്ളൂ. അത് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇന്നലകളിൽ ജനങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ജനങ്ങളോടാ പറയാനുള്ളത്, നാളുകളിലും നല്ല രീതിയിലുള്ള ഭരണം നടത്തുന്നതിന് ജനത്തിന്റെ പിന്തുണ എനിക്ക് വേണം. പിന്നെ അതിൻ്റെ പുറമെ ഇതിനു മുമ്പ് UDF ഈ ആ പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടല്ല ഞാൻ president ആവുന്നത്. അന്ന് UDF അധികാരത്തിൽ വരുന്ന ഒരു കാലഘട്ടത്തിലും 5 വർഷക്കാലം പൂർത്തീകരിക്കാതെ ഒരു പ്രസിഡന്റും anakkara പഞ്ചായത്തിൽ മാറേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞാൻ പ്രസിഡന്റായപ്പോൾ മാത്രം ഇങ്ങനെ ഒരു എഗ്രിമെന്റിന്റെ, വ്യാജ എഗ്രിമെന്റിന്റെ പേര് പറഞ്ഞിട്ട് ഒരു പുതിയ കീഴ്വഴക്കം സൃഷ്ടിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ?
ശരി, ഈ എന്താണ് പിന്നെ ഇങ്ങനൊരു ഇത് വരാൻ കാരണം?
അത് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ, എൻ്റെ മുന്നിലൊരു പ്രശ്നമില്ലല്ലോ.
അല്ല, പാർട്ടി താങ്കളോട് മാറാൻ ആവശ്യപ്പെട്ടോ?
പാർട്ടി എന്ത് കരാറിന്റെ അടിസ്ഥാനത്തിൽ മാറണമെന്ന് പാർട്ടി ആവശ്യപ്പെടണമെങ്കിൽ പാർട്ടി എടുത്ത് കരാറ് വേണ്ടേ? കരാറിൽ k Muhammed എന്ന് ഒപ്പിട്ട കരാറുണ്ടെങ്കിൽ പുറത്തു വരട്ടെ.
അല്ല, ഇപ്പൊ 40 മാസം കഴിഞ്ഞു, താങ്കളൊന്ന് മാറിക്കൊടുക്കൂ, പുതിയ ആൾ വരട്ടെ എന്ന് ആ ഏതെങ്കിലും ലീഡർഷിപ്പ് താങ്കളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചോ?
അല്ല, അതൊന്നും ആ ഒരു കൂട്ടായ സംസാരത്തിനല്ലേ അതിനൊക്കെ പ്രസക്തിയുള്ളൂ.
തീർച്ചയായിട്ടും വ്യക്തികൾ സംസാരിക്കുന്നതിനൊരു
അതൊക്കെ സ്വാഭാവികമായിട്ട് പല രീതിയിലും പറയുമെന്നല്ലാതെ എൻ്റെ മുന്നിൽ ഇപ്പൊ അങ്ങനത്തെ ഒരു വിഷയം ഉദിക്കണില്ല. കാരണം ഞാനിപ്പോ ഈ ഇത്രയും കാലം പഞ്ചായത്ത് president സ്ഥാനത്ത് തുടർന്നതും anakkara പഞ്ചായത്തിൽ പരാതിയില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഇല്ല.
ഞാൻ ആർക്കും ഒരു പരാതിക്ക് ഇട കൊടുത്തിട്ടില്ല. അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതാണ് ജനങ്ങളിലാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാനൊരു സുപ്രഭാതത്തിൽ വന്ന് പഞ്ചായത്ത് president ആയതുമല്ല, ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് അങ്ങനെ ഉയർന്ന് മെല്ലെ പടിപടിയായി ഉയർന്നു വന്നിട്ടുള്ള ഒരാളാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
ഓക്കെ, ഔദ്യോഗികമായിട്ട് ഒരു രേഖയോ ലെറ്ററോ ആരും നിങ്ങൾക്ക് തന്നിട്ടില്ല പാർട്ടിയിൽ നിന്ന്?
ഏതിൻ്റെ അടിസ്ഥാനത്തിൽ?
ഇപ്പൊ ഈ പാർട്ടിയിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ട്, president സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ട്
അല്ല, അതങ്ങനെ ഒന്നും അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ അത് ഒരു ചർച്ചയല്ലല്ലോ.
ഇല്ല. അപ്പൊ DCC പ്രസിഡന്റാണ് ഇപ്പൊ താങ്കളെ പുറത്താക്കിയതെന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ലെറ്റർ അടക്കം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പിന്നെ ധാരണയില്ലാതെ, ഒരു മുന്നറിയിപ്പും പ്രസിഡന്റിന് നൽകാതെ.
അല്ല, മുന്നറിയിപ്പ് നൽകിയോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമില്ല. കാരണം ഇല്ലാത്തൊരു എഗ്രിമെന്റിന്റെ പേരിൽ ചർച്ച ചെയ്യണതിന് ഞാനെന്തിനാ മറുപടി പറഞ്ഞത്? ആ നടപടി സ്വീകരിച്ച ആളുകളോട് നിങ്ങൾ ചോദിക്കുക. കാരണം ഇല്ലാത്തൊരു എഗ്രിമെന്റിനെ പറ്റി നമ്മൾ എന്തിനാ ചർച്ച ചെയ്യണേ?
ശരി, താങ്കൾ congress ഇന്റെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്, തൃത്താല നിയോജകമണ്ഡലത്തിലെ KPCC നിർവാഹക സമിതി അംഗം വരെയായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾക്കെതിരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പുറത്താക്കി അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുമ്പോൾ അതിനകത്തൊരു വിഷമം തോന്നണില്ലേ സ്വാഭാവികമായിട്ടും ഒരു congress പ്രവർത്തകൻ എന്ന നിലയിൽ, നേതാവ് എന്ന നിലയിൽ?
അതിപ്പം കുറച്ച് ആളുകൾ അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ എന്നെ സംബന്ധിച്ച് അവർക്കൊരു ധാരണ ഉണ്ട്, അവർ അവരുടേതായ നിലപാടുമുണ്ട്.
പാർട്ടിയിൽ എന്തെങ്കിലും ഒരു വിഭാഗം താങ്കൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ? അങ്ങനെ സംശയമുണ്ടോ?
പാർട്ടിയിലെ വിഭാഗം ഒന്നും എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെ പറയാനുള്ളത്, ഞാൻ ഈ പഞ്ചായത്തിന്റെ ഭരണം വന്നതിന് ശേഷം എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു, എൻ്റേതായ ശൈലിയിൽ ഭരണം നടത്തുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായും നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കഴിയുന്നില്ല എന്ന ആളുകളുടെ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയം.
ആളുകളുടെ എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്താണോ പുറത്താണോ?
അതിപ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ ജനങ്ങളല്ലല്ലോ ഇപ്പൊ എന്റെ പേരിൽ ഇത് പറയണത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ കിട്ടില്ല.
ഗ്രൂപ്പ് രാഷ്ട്രീയം ഉണ്ടോ ഇതിനകത്ത്?
അങ്ങനെ ഞാൻ ഒരു ഗ്രൂപ്പിനെ സംബന്ധിച്ചും അത് പറയാൻ തയ്യാറില്ല.
അല്ല, അങ്ങനെ
അതൊക്കെ പറയേണ്ട ഘട്ടങ്ങളിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഇപ്പൊ ഞാൻ നിങ്ങളൊരു മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലക്കും നമ്മൾ തമ്മിലൊക്കെയുള്ള വ്യക്തിപരമായ അടുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിവിടെ വന്നപ്പോ ഇതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ആ പാർട്ടിയിലെ കോംപ്ലിക്കേഷനിലേക്ക്
എനിക്ക് ഇതിന് മറുപടി പറയേണ്ട ബാധ്യത വരുന്നത് രേഖാമൂലം എൻ്റെ ആണ്.
ലെറ്റർ കിട്ടുമ്പോൾ മാത്രമാണ്.
അപ്പൊ ഞാൻ പ്രതികരിക്കുമ്പോ നിങ്ങളൊക്കെ വിവരം അറിയിക്കും.
ഈ സസ്പെൻഷൻ നടപടി
അല്ലാതെ ഞാൻ ഇല്ലാത്തൊരു കാര്യത്തിന് മുൻകൂട്ടി ഞാൻ എന്തിനാ വിവരം പറയണേ?
അല്ല മോമക്ക്, ഈ സസ്പെൻഷൻ നടപടി വന്നു എന്ന് അറിഞ്ഞതിന് ശേഷം, അല്ല അത് ഔദ്യോഗികമായിട്ടല്ല, പുറമെ നിന്ന് അറിഞ്ഞതിന് ശേഷം congress ഇന്റെ നേതാക്കന്മാർ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ?
നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ നേതാക്കന്മാരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ പാർട്ടി പ്രവർത്തകർ അതിനേക്കാൾ കൂടുതൽ എനിക്ക് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ അങ്ങനെ വ്യക്തമാക്കേണ്ട
പബ്ലിക്കായിട്ട് പറയാൻ പറ്റാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോ, അതിനായിട്ടില്ല.
അല്ല. അതിന് ഞാനിപ്പോ അങ്ങനെയൊന്നും പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. ഞാനിപ്പോ ഒരു ലെറ്റർ കണ്ട് നിങ്ങളെ മാധ്യമങ്ങളിൽ വന്നത് കണ്ട് എന്നല്ലാതെ ഞാനിപ്പോഴും UDFന്റെ പഞ്ചായത്ത് president അല്ല ആനക്കരയില്.
അല്ല, ഞങ്ങള് തീർച്ചയായിട്ടും ഞങ്ങള് മാധ്യമങ്ങൾ ഇങ്ങനെ കാണുമ്പോഴാണല്ലോ നിങ്ങളെ പോലുള്ള ആൾക്കാരോട് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചോദിക്കുന്നത്. ഇപ്പോ താൽക്കാലിക നടപടി മാത്രമാണ് സസ്പെൻഷൻ എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
ഏത് സമയത്തും സസ്പെൻഷനാണ്, പിൻവലിക്കാം.
ആ
അങ്ങനെ പിൻവലിക്കാനുള്ളൊരു സാധ്യതയും ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ധാരണയോ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇതില് ധാരണയുടെ പ്രശ്നം ഇതിനകത്ത് ഉദിക്കണില്ലല്ലോ. കാരണം ഞാനിത് എത്രയോ ഇപ്പൊ നേരത്തെ നിങ്ങളോട് പറഞ്ഞ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള പ്രചരണം, എന്നെ മുൻനിർത്തി നടത്തിയിട്ടുള്ള പ്രചരണം, അതിനുശേഷം വന്നിട്ട് പിന്നെ ഈ കാലാവധിയുടെ കാര്യത്തിൽ എന്തൊരു ചർച്ച ചെയ്യപ്പെടാനുള്ളത് എനിക്കങ്ങനെ ഒരു സംശയമില്ല. ഞാനിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്നത് പഞ്ചായത്തി രാജ് ആക്ട് ഉള്ള പ്രകാരമുള്ള നിയമത്തിന്റെ പിൻബലത്തിലും ഭരണഘടനാപരമായ നിയമത്തിന്റെ പിൻബലത്തിലുമായിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ആ പിൻബലം നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി തുടരും.
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താലും പഞ്ചായത്ത് president സ്ഥാനത്ത് നിന്ന് ആർക്കും സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതിനൊരു രീതിയുണ്ട്, ഒരു പ്രോട്ടോകോൾ ഉണ്ട്, അതനുസരിച്ചിട്ട് അതിനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വി.ടി. ബൽറാം മത്സരിക്കുമ്പോൾ അതിന്റെ anakkara പഞ്ചായത്തിൽ മുഴുവൻ നേതൃത്വം കൊടുത്തിരുന്ന ഒരാൾ നിങ്ങളായിരുന്നു. പല ആളുകളും ഇവിടെ നിഷ്ക്രിയമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, ശരിയല്ലേ അത്?
അല്ല, അത് ഇപ്പം ഞാൻ പറയണില്ല, അതൊക്കെ സ്വയം വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോരുത്തരുടെ പങ്ക് എന്താന്നുള്ളത് അതൊന്നും മറ്റുള്ളവരെ കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല.
വ്യക്തിപരമായിട്ട് പറയണ്ട.
മറ്റുള്ള ആളുകളെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഞാൻ പഞ്ചായത്ത് president എന്നുള്ള നിലയിലും ഞാനൊരു സാധാ ഒരു congress പ്രവർത്തകൻ എന്നുള്ള നിലയിലും സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ എന്നാ കഴിയുന്ന പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യം.
പക്ഷെ പ്രാദേശികപരമായിട്ട് പല നേതാക്കളും നിർജീവമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
അതൊക്കെ അങ്ങനത്തെ ആളുകൾ തന്നെ, അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ജനങ്ങൾ ഓരോരുത്തരെ പറ്റി
ഇപ്പൊ ഈ സസ്പെൻഷൻ നടപടി എന്ന രീതിയിൽ വന്ന സ്ഥിതിക്ക് ഇനി പാർട്ടിയിൽ നിന്നൊരു പിന്തുണ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പൊ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ് ഇനി?
പാർട്ടി പിന്തുണ എന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവണില്ല. കാരണം
അല്ല, അപ്പോ പാർട്ടി ഔദ്യോഗികമായൊരു ലെറ്റർ DCC president പുറത്തിറങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് കിട്ടിയിട്ടില്ല, ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു.
അല്ല,
പക്ഷെ പുറത്ത് വന്നിട്ടുണ്ട്. കാരണം പല ന്യൂസ് ചാനലുകളിലും പല സോഷ്യൽ മീഡിയയിലൊക്കെ അത് വരുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് അനുകൂലമായിട്ട് പാർട്ടി നിൽക്കാൻ സാധ്യത കുറവല്ലേ? അപ്പൊ അങ്ങനെ ആവുമ്പോൾ പഞ്ചായത്ത് president സ്ഥാനം നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അതൊക്കെ നാളെ ഇപ്പൊ എന്തൊക്കെ എന്ന് അങ്ങനെയൊക്കെ നമ്മളിപ്പോ തന്നെ പ്രവചിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ ഞാൻ ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് പ്രസിഡന്റാണ്. അത് നിയമപരമായ പരിരക്ഷയൊക്കെ ഉണ്ട്. അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ 5 വർഷം ഈ പഞ്ചായത്ത് president സ്ഥാനം പൂർത്തീകരിക്കും.
ശരി, വേറൊരു കാര്യം congress ഇനെ പറ്റി ചോദിക്കുക. congress ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രമാണ് ഈ കണ്ടീഷൻ വരുന്നത്. എന്തുകൊണ്ടാ അത്?
എവിടെ anakkara പഞ്ചായത്തിൽ കണ്ടീഷൻ ഇല്ലല്ലോ. പിന്നെ ഞാനെന്തിനാ കണ്ടീഷനെ പറ്റി പറയുന്നത്?
ഇപ്പൊ അല്ല, ഇപ്പൊ ചാലിശ്ശേരി പഞ്ചായത്തിൽ ഇതുപോലൊരു വിഷയം, ആ കാലാവധി തീർന്ന് മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പഞ്ചായത്ത് president രാജിവെച്ചു, മെമ്പർ രാജിവെച്ചു.
നേരത്തെ ഞാൻ കണ്ടീഷൻ ഇല്ലാന്ന് പറഞ്ഞില്ലേ?
CPM ഭരിക്കുന്ന എത്ര പഞ്ചായത്തുകളുണ്ട്? ഒരു കണ്ടീഷനും അവിടെ ഇല്ല. അപ്പൊ നമ്മൾ UDF Congress ഭരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനൊരു വിഷയം വരാനുള്ള കാരണം എന്താണ്?
അല്ല, അതിനെപ്പറ്റി ഞാനല്ല ഔദ്യോഗികമായി മറുപടി പറയേണ്ടത്. ഞാനിപ്പോ ഈ congress പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റായി ഇപ്പൊ സസ്പെൻഡ് ചെയ്തു എന്ന് നിങ്ങൾ പറയണു. അങ്ങനെ നിൽക്കുന്ന ഒരാള് പാർട്ടിയുടെ ഔദ്യോഗിക കാര്യങ്ങൾ പറയേണ്ട ആളല്ല. എന്നെ സംബന്ധിച്ച് anakkara പഞ്ചായത്തിൽ കണ്ടീഷൻ ഇല്ല.
ഒരു കണ്ടീഷനും ഇല്ല. അല്ല, ഇങ്ങനത്തെ കണ്ടീഷൻ വരുന്നോണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതേ.
അല്ല, അത് അതിന്റെ പാർട്ടിയുടെ അത് പാർട്ടി ഞാൻ ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ അതിന് മറുപടി പറയണതിന് ആധികാരികമായി ഞാൻ പാർട്ടി സ്ഥാനങ്ങളൊന്നും വഹിക്കണില്ലല്ലോ.
അപ്പൊ
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് നിങ്ങളതിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരൊക്കെ നിങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം, ഈ നിയോജക മണ്ഡലത്തിലുള്ള അവരോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യലാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതായത് എവിടെയും തൊടാതെ ഉള്ള മറുപടിയാണ് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പറയുന്നത്.
അല്ല, ഞാനെങ്ങനെ പറയും? പാർട്ടിക്ക് അതിന്റെ ഘടനയും ഇതൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ആയിരുന്നോ?
സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ വരുന്നു, ഈ പോസ്റ്റ് വരുന്ന അതിനെപ്പറ്റി പ്രതികരണങ്ങൾ വരുന്ന, അനുകൂലം പ്രതികൂലം ഒക്കെ ആയിട്ട് പ്രതികരണം വരുന്ന, അതിനൊന്നും നമ്മൾ മറുപടി പറയാന്ന് പറഞ്ഞാൽ നമുക്ക് മോശമല്ലേ?
അധിക അല്ല,
കാരണം എന്തിനാണ് ഞാനതിന് മറുപടി പറയേണ്ട കാര്യം?
പാർട്ടി അനുഭാവികളുടെ ഇടയിൽ നിന്നാണ് ഇത്തരം പോസ്റ്റുകൾ പുറത്തിറങ്ങുന്നത്.
അതൊക്കെ സ്വാഭാവികമല്ലേ, രണ്ടഭിപ്രായം വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യഥാർത്ഥമാണല്ലോ. പക്ഷെ എനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, എനിക്ക് anakkara പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തകരുടെ പിന്തുണ ഉണ്ട്, ജനങ്ങളുടെ പിന്തുണ ഉണ്ട്, അവർക്ക് എന്നിൽ വിശ്വാസമുണ്ട്.
അപ്പൊ ആ വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകും.
ആ മുന്നോട്ട് പോകും.
പക്ഷേ നമ്മൾ anakkara പഞ്ചായത്തിൽ 9 UDF അംഗങ്ങളും 7 LDF ആണ് അല്ലേ?
അതൊന്നും
9. കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ നമ്മളിപ്പോ എല്ലാ കാര്യങ്ങളും ഭാവി കാര്യങ്ങളൊക്കെ ഇപ്പൊ പ്രവചിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അത് ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രവർത്തനത്തിന് വിഘാതമുള്ള നിയമപരമായ കാര്യങ്ങൾ വരുമ്പോ നമുക്ക് പരിശോധിക്കാം. നിങ്ങളും ഞാനും നമ്മളൊക്കെ ഒക്കെ ഉണ്ടല്ലോ.
ശരി, ആനക്കരയില് താങ്കൾക്ക് വോട്ട് ചെയ്ത് താങ്കളെ വിജയിപ്പിച്ച ആനക്കരയിലെ ജനങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആനക്കരയിലെ ജനങ്ങളോട് ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, ആനക്കരയിലെ പിന്നെ വിജയിപ്പിച്ച ജനങ്ങളും ഈ വളരെ വ്യക്തമായിട്ട് അവര് എന്നിൽ വിശ്വാസം അർപ്പിച്ചത് കൊണ്ടാണല്ലോ UDFന്റെ ഭരണസമിതി വന്നതും.
തീർച്ചയായിട്ടും
ഞാൻ ഒറ്റയ്ക്ക് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷെ ഏതൊരു കാര്യത്തിലും ഒരു കൂട്ടായ്മ അതിൽ മുൻപന്തിയിൽ ഒരാളെ കാണിക്കുമല്ലോ.
ഒരിക്കലും അല്ല, ഒരു കൂട്ടായ്മ. തീർച്ചയായിട്ടും.
അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ജനങ്ങൾക്ക് ഇപ്പോഴും എന്നിൽ വിശ്വാസമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എനിക്കങ്ങനെ ആ ജനങ്ങളിലുള്ള വിശ്വാസം തന്നെയാണ് എൻ്റെ ഊർജം. അല്ലാതെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും പോസ്റ്റ് ഇട്ട് അതിന് മറുപടി പറഞ്ഞിട്ടും അതിന് സമയം കണ്ടെത്തേണ്ട ആവശ്യം എനിക്കില്ല.
അപ്പൊ ഇത്തരം ശരി ശരി ഇത്തരം പ്രചരണങ്ങൾ ഒന്നും വിശ്വസിക്കണ്ട എന്നാണ് ജനങ്ങളോട് പറയാനുള്ളത്.
ഞാൻ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്,
ബോധ്യമുണ്ട്.
ജനങ്ങൾക്ക് ഇന്ന അറിയാം. കാരണം ഞാൻ ഈ 19 വർഷമായിട്ട് ഈ പൊതുപ്രവർത്തന രംഗത്ത് നിന്നിട്ട് ഞാനൊരു സുപ്രഭാതത്തിൽ അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വന്ന ആളാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ?
ഒരിക്കലുമല്ല. പാർട്ടിക്ക് വേണ്ടിയിട്ട് സജീവമായിട്ട് വർഷങ്ങളോളം പ്രവർത്തിച്ച ഒരാളാണ്, അത് ഞങ്ങൾക്കൊക്കെ അറിയാം.
പ്രവർത്തിച്ചിട്ടുണ്ട്. 5 വർഷം ഇവിടെ ഈ പഞ്ചായത്തിൽ തന്നെ ഞാൻ ഇതിനു മുമ്പ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പരാതിക്കും ഇട കൊടുക്കാത്ത രീതിയിൽ എല്ലാ ഭരണ പ്രതിപക്ഷ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്കൊക്കെ അതീതമായിട്ട് എല്ലാവരെയും ഞാൻ യോജിപ്പിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് 100% എന്നിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിലനിർത്തുന്ന നിൽക്കുന്നിടത്തോളം കാലം, അതുപോലെ എനിക്ക് president സ്ഥാനത്ത് തുടരാനുള്ള നിയമപരമായ അവകാശം നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ പ്രസിഡന്റായി തുടരും. കാലാവധി പൂർത്തീകരിക്കുന്നത് വരെ പഞ്ചായത്ത് president സ്ഥാനത്ത് ഞാൻ ഉണ്ടാവും.
anakkara ഗ്രാമപഞ്ചായത്ത് president congress നേതാവുമായ k മുഹമ്മദാണ് pattambi ടൈംസിനോട് ഇത്ര നേരം സംസാരിച്ചത്. അദ്ദേഹത്തെ പാർട്ടി സസ്പെൻഡ് ചെയ്തു, അദ്ദേഹത്തെ president സ്ഥാനത്ത് നിന്ന് മാറണം എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് pattambi times അദ്ദേഹത്തെ കാണാനെത്തിയത്. ഓക്കെ, വളരെ നന്ദി. കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ contact ചെയ്യും.
Okay,
ആ സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, ശരി.
okay, thank you.
Okay.